संघवाद से आज़ादी, सामंतवाद से आज़ादी, पूंजीवाद से आज़ादी, सामंतवाद से आज़ादी, पूंजीवाद से आज़ादी, ब्राह्मणवाद से आज़ादी, औरत का नारा आज़ादी, बच्चों का नारा आज़ादी। ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പ ചൊപ്പനം കണ്ടേ, ചാവേറിൻ നോവിനെല്ലാം നാവുമുളച്ചെന്ന്, കൂനാനൂറും പടി ചേർന്നൊരാനയെ കൊന്നെന്ന്. രരരി രരരി രരോ രരരി രരോ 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 രരരി രരരി രരോ രരരി രരോ. ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പ ചൊപ്പനം കണ്ടേ, ചാവേറിൻ നോവിനെല്ലാം നാവുമുളച്ചെന്ന്, കൂനാനൂറും പണി ചേർന്നൊരാനയെ കൊന്നെന്ന്. ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പ ചൊപ്പനം കണ്ടേ, ചാവേറിൻ നോവിനെല്ലാം നാവുമുളച്ചെന്ന്, കൂനാനൂറും പണി ചേർന്നൊരാനയെ കൊന്നെന്ന്. രരരി രരരി രരോ രരരി രരോ രരരി രരരി രരോ രരരി രരോ രരരി രരരി രരോ രരരി രരോ. ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പ ചൊപ്പനം കണ്ടേൻ, ചാവേറിൻ നോവിനെല്ലാം നാവുമുളച്ചെന്ന്, കൂനാനൂറും പണി ചേർന്നൊരാനയെ കൊന്നെന്ന്. പയ്യാരം പറയാണ്ടേ നടയടക്കാത്ത പുല്ലാഞ്ഞി മൂർഖനുണ്ട് പോതിലൊക്കെ ഓർത്തോ, പുല്ലാഞ്ഞി മൂർഖനുണ്ട് പോതിലൊക്കെ ഓർത്തോ. രരരി രരരി രരോ രരരി രരോ രരരി രരരി രരോ രരരി രരോ രരരി രരരി രരോ രരരി രരോ. മൈലാഞ്ചി കാട്ടിലെന്റെ പറയി കരഞ്ഞ് പൂവായ പൂവിലെല്ലാം ചോര തെറിച്ചെന്ന്, പൂവായ പൂവിലെല്ലാം ചോര തെറിച്ചെന്ന്. പയ്യാരം പറയാണ്ടേ നടയടക്കാത്ത.